ഹായ് ഫ്രണ്ട്സ്, ആവിയിൽ വേവിച്ചെടുത്ത നല്ല ടേസ്റ്റിയായൊരു Evening snacks ഉണ്ടാക്കാം ഇന്ന്. അധികം ചേരുവകളൊന്നും ഇല്ലാത്ത പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് ഏകദേശം ഒരു 3 അച്ച് ശർക്കരയുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഒന്ന് അലിഞ്ഞ് വന്നാൽ മാത്രം മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 3/4 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച തേങ്ങയാണെങ്കിൽ അതിൻ്റെ ഈർപ്പം ഒന്ന് മാറിയാൽ മതി. ഇത് ഡെസിഗേറ്റ് കോക്കനട്ട് ആയതുകൊണ്ട് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അവിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിലും തേങ്ങയും കൂടി ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇനി മാറ്റി വെക്കാം. ഇതുപോലെ നന്നായി പഴുത്ത ഒരു റോബസ്റ്റ പഴവും കൂടി എടുക്കുന്നുണ്ട്. റോബസ്റ്റയ്ക്ക് പകരം ചെറുപഴമായാലും മതി. പഴം മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ എടുത്ത അതേ കപ്പ് തന്നെയാണ് എടുക്കുന്നത്. ചൂടാക്കി വെച്ച തേങ്ങയും അവിലുമില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. അവിലും തേങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഴവും റവ, അവിൽ, തേങ്ങ എല്ലാം കൂടി നന്നായി മിക്സായി വരണം. എല്ലാം നന്നായി മിക്സായി വന്നതിന് ശേഷം ഉരുക്കി മാറ്റി വെച്ച ശർക്കരപ്പാനി അരിച്ചൊഴിക്കുന്നുണ്ട്. ശർക്കരപ്പാനി മുഴുവനായും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കട്ടിയായിരിക്കും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് എല്ലാം കൂടി ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. റവയും അവിലും ഒക്കെ നന്നായി കുതിർന്ന് വന്ന് കുറച്ചുകൂടി ഇത് കട്ടിയായിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1/4 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഇതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളെടുക്കുന്ന റവയും അവിലിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും വെള്ളത്തിൻ്റെ അളവ്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്തത് വാനില ഷുഗറാണ്. ഇനി ഒന്നുകൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഇതുപോലെ പേപ്പർ ഗ്ലാസ്സിലാണ്. സ്റ്റീൽ കപ്പിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ ഇതുണ്ടാക്കാം. ഈ കപ്പിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മാവൊഴിച്ചു കൊടുക്കാം. ഞാൻ അരക്കപ്പ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ചെറുതായിരിക്കുമല്ലോ നല്ലത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഉണക്കമുന്തിരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടായ ആവി വന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വരും.
ഇത് കണ്ടോ, നന്നായി പൊങ്ങി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് കപ്പിന്ന് ഇളക്കിയെടുക്കാനും ഈസി ആയിരിക്കും. കുറച്ച് തണുത്തതിന് ശേഷം കപ്പിന്ന് ഈസിയായി ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സോഫ്റ്റായ ഈവനിങ് സ്നാക്സ് റെഡിയായി. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരത് ഇഷ്ടത്തോടെ കഴിച്ചോളും. Okay friends, bye bye. Thank you for watching.